സഹസ്രനാമയ്യർ എന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. മറ്റുള്ളവർ കഴിയുന്നതും തന്നെ അറിയാതിരിക്കുന്നതാണ് നല്ലതെന്ന് അദ്ദേഹം കരുതുകയും ചെയ്തിരുന്നു. ആശകൾ അത്രയും ഈ ലോകത്തിൽ അവിടെയും ഇവിടെയുമായി ഉപേക്ഷിച്ച് അനിവാര്യമായ അന്ത്യനാളുകൾ എണ്ണുന്നവരിൽ ഒരാളായി അയ്യരുമുണ്ടായിരുന്നു. ജീവിതാനുഭവങ്ങളുടെ ആഴത്തിൽ മുങ്ങിത്തപ്പിയപ്പോൾ കിട്ടിയ തത്വശാസ്ത്രത്തിന്റെ ചില മുത്തുകൾ അയ്യരുടെ കയ്യിലുണ്ടായിരുന്നു. അടുത്തു പരിചയമുള്ളവരെ ആ മുത്തുകൾ അദ്ദേഹം കാണിക്കും. വരും തലമുറയ്ക്ക് അത് ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് മാത്രം കരുതിയായിരുന്നു അത്. കോയമ്പത്തൂരിലെ ഒരു മൊത്തക്കച്ചവട സ്ഥാപനത്തിൽ കണക്കെഴുത്തുകാരനായിരുന്നു അയ്യർ. വീട് നഗരത്തിന്റെ ഭ്രാന്തത്തിലുള്ള ഒരു ഗ്രാമത്തിലും. ഭാര്യ മീനാക്ഷി അമ്മാളും 3 ആൺകുട്ടികളുമടങ്ങിയ കുടുംബം. കുടുംബസ്വത്തായി കിട്ടിയ ഭൂമിയിലെ കൃഷിയും കച്ചവട സ്ഥാപനത്തിലെ ജോലിയുമായപ്പോൾ അയ്യരുടെ കുടുംബജീവിതത്തിന്റെ തുടക്കം സന്തോഷം തന്നെയായിരുന്നു. സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് ആൺകുട്ടികൾ ഓരോന്നായി കോളേജിൽ ചേർന്നതോടെ പ്രശ്നങ്ങൾ ആരംഭിക്കുകയായി. പക്ഷേ പ്രശ്നങ്ങളും ക്ലേശങ്ങളും അദ്ദേഹത്തിന് അല്പം പോലും ദുഃഖമുണ്ടാക്കിയില്ല. മക്കളെ ഓരോരുത്തരെയും നല്ല നിലയിലാക്കണമെന്ന ഒരേ ഒരു ലക്ഷ്യം മാത്രമേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. ആ ലക്ഷ്യം അയ്യർക്ക് ഒരു ജ്വരം തന്നെയായി മാറി. മൂത്ത മകൻ മഹാദേവന് എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രവേശനം കിട്ടിയപ്പോൾ ജീവിതഭാരം ആ മനുഷ്യന്റെ കഴുത്തു തളർത്തി. ഒരു വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ മകൻ കസ്തൂരിക്കും എഞ്ചിനീയറിംഗ് കോളേജിൽ തന്നെ പ്രവേശനം ലഭിച്ചപ്പോൾ ആ ഭാരം ചുമലുകളെയും ഞെരിച്ചു. പണമുണ്ടാക്കാൻ രാവും പകലും ഭേദമില്ലാതെ അയ്യർ പണിയെടുത്തു. കച്ചവട സ്ഥാപനത്തിലെ ജോലിക്ക് പുറമെ ട്യൂഷൻ മാസ്റ്ററായി. എന്തിനധികം വിവാഹദല്ലാൾ വരെയായി അദ്ദേഹം. വീടിന്റെ ഭാഗമുണ്ടായിരുന്ന പച്ചക്കറി കൃഷിത്തോട്ടത്തിൽ ഭാര്യ മീനാക്ഷിയമ്മാൾ രാപ്പകൽ അധ്വാനിച്ചു. അപ്പോഴേക്കും ബിരുദമെടുത്ത മൂന്നാമത്തെ മകൻ കൃഷ്ണമൂർത്തി ലോ കോളേജിൽ ചേർന്നു കഴിഞ്ഞിരുന്നു. എത്ര അധ്വാനിച്ചിട്ടും ചെലവുകൾ താങ്ങാനാവാത്ത സ്ഥിതി വന്നപ്പോൾ വീടിരിക്കുന്ന ഭാഗമൊഴിച്ചുള്ള കൃഷിസ്ഥലം വിറ്റു. മൂത്ത മകൻ മഹാദേവൻ എഞ്ചിനീയറിംഗ് പാസ്സായി. 2 മാസത്തിനകം ഒരു മെഷീൻ ടൂൾ സ്ഥാപനത്തിൽ ഉദ്യോഗവും കിട്ടി. 6 മാസത്തിനകം വിവാഹവും നടന്നു. എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ചുണ്ടായ പ്രേമത്തിന്റെ അന്ത്യമായിരുന്നു അത്. ബ്രാഹ്മണയല്ലാത്ത ഒരു കുടകുകാരിയായിരുന്നു ഭാര്യ. 6 മാസം കഴിഞ്ഞപ്പോൾ കമ്പനിയിൽ നിന്ന് 2 വർഷത്തെ പരിശീലനത്തിനായി മഹാദേവൻ അമേരിക്കയിലേക്ക് പോയി. ഒപ്പം ഭാര്യയെയും കൊണ്ടുപോയി. കസ്തൂരിയും എഞ്ചിനീയറിംഗ് പാസ്സായി. മദ്രാസിലെ ഒരു കമ്പനിയിൽ അപ്രന്റീസായി നിയമനം ലഭിച്ചു. കമ്പനിയിൽ പോകുവാനും മറ്റും മദ്രാസിൽ അയാൾക്കൊരു സ്കൂട്ടർ വേണമെന്നായി. നിർബന്ധം സഹിക്കവയ്യാതായപ്പോൾ മീനാക്ഷി അമ്മാൾക്ക് കുടുംബസ്വത്ത് വകയിൽ പാലക്കാടിനടുത്തുണ്ടായിരുന്ന ഒരു തുണ്ട് ഭൂമി വിറ്റു. കസ്തൂരിക്ക് അങ്ങനെ സ്കൂട്ടറുമായി. ലോ കോളേജിൽ നിന്ന് ബിരുദമെടുത്ത കൃഷ്ണമൂർത്തി പ്രാക്ടീസ് ചെയ്യാൻ മദ്രാസിലാണ് പോയത്. 2 കൊല്ലത്തിനുള്ളിൽ കൃഷ്ണമൂർത്തിയും കസ്തൂരിയും വിവാഹം കഴിച്ചു. കൃഷ്ണമൂർത്തിയുടെ ഭാര്യയും ഒരു വക്കീൽ തന്നെ. കസ്തൂരിയുടേത് ഒരു ഉദ്യോഗമില്ലാത്ത പെണ്ണായിരുന്നു. ഭാര്യയുടെ വീട്ടിൽ തന്നെ അയാൾ താമസവുമായി. ദിവസങ്ങൾക്കുള്ളിൽ മീനാക്ഷിയമ്മാൾ മരിച്ചു. തുടക്കം മുതലേ രക്തക്കുറവായിരുന്നു രോഗം. അയ്യർ ആകെ തളർന്നുപോയി. കാരണം ജീവിതത്തിൽ വിശ്രമം എന്താണെന്ന് അറിയാതെയാണ് അവർ മരിച്ചത്. മനസ്സിൽ ഓമനിച്ചു വളർത്തിയ 2 ആഗ്രഹങ്ങളെ മീനാക്ഷിക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന്, ഒരു സ്വർണം കെട്ടിയ കരിമണിമാല. മറ്റൊന്ന്, കാശിയിൽ പോയി ഗംഗാസ്നാനം ചെയ്യുക, വിശ്വനാഥ ക്ഷേത്രത്തിൽ തൊഴുക. രണ്ടും സാധിച്ചു കൊടുക്കാൻ അയ്യർക്ക് കഴിയാതെ പോയി. അയ്യർ യന്ത്രം കണക്കെ ജോലിക്ക് പോയി. ഏകനായി വീട്ടിൽ ജീവിച്ചു. ഒരു ദിവസം കൃഷ്ണമൂർത്തി വീട്ടിൽ വന്ന്, അച്ഛൻ തനിച്ച് ജീവിക്കേണ്ട, ഞാനും ജ്യേഷ്ഠനും മദ്രാസിലുണ്ടല്ലോ, മദ്രാസിൽ ഒരു ഒന്നാം തരം ഫ്ലാറ്റ് കിട്ടും. 80,000 രൂപ ആദ്യം കൊടുത്താൽ മതി. 40,000 രൂപ കൈവശമുണ്ട്. ഇനി 40,000 കൂടി വേണം.
അച്ഛൻ വീടും പറമ്പും വിറ്റോളൂ, നന്നേ പ്രായമായില്ലേ, ജോലിയും മതിയാക്കണം. അവിടെ നിന്നുള്ള ഗ്രാറ്റുവിറ്റിയും മറ്റുമൊക്കെ കിട്ടും, അങ്ങനെ ജീവിക്കാം. ഏകാന്തതയും അതിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന മീനാക്ഷിയെക്കുറിച്ചുള്ള ഓർമ്മകളും അയ്യരെ വല്ലാതെ ഉലച്ചിരുന്നു. മക്കളുടെ സാമീപ്യം അതിൽ നിന്നൊരു മോചനമായി അയാൾ കരുതി. പക്ഷേ അങ്ങനെ വീടും വിറ്റു. ജോലി ഉപേക്ഷിക്കാതിരിക്കാൻ കച്ചവട സ്ഥാപനത്തിൻ്റെ ഉടമ വളരെ നിർബന്ധിച്ചു നോക്കി. പക്ഷേ അവിടെ നിന്ന് പിരിയുക തന്നെ ചെയ്തു. വീടിൻ്റെ വിലയും സ്ഥാപനത്തിൽ നിന്ന് ഉള്ളതെല്ലാമായി 38,000 രൂപ കിട്ടി. അത് മകനെ ഏൽപ്പിച്ച് മദ്രാസിലേക്ക് വണ്ടി കയറി. മദ്രാസിലെ ജീവിതം ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ അയ്യരെ അസ്വസ്ഥനാക്കി. മക്കൾക്ക് താനൊരു അധികപ്പറ്റാണെന്ന തോന്നൽ. ഇടയ്ക്ക് കസ്തൂരിയുടെ വീട്ടിൽ പോയി താമസിച്ചു. മകൻ്റെ ഭാര്യയുടെ വീട്ടിൽ അവളുടെ കുടുംബക്കാരോടൊപ്പം എത്രനാൾ താമസിക്കും. 3 ദിവസം കഴിഞ്ഞപ്പോൾ കൃഷ്ണമൂർത്തിയുടെ വീട്ടിലേക്ക് തന്നെ മടങ്ങി. അസ്വസ്ഥത നിറഞ്ഞ ദിനങ്ങളായിരുന്നു ഓരോന്നും. അച്ഛൻ്റെ സാന്നിധ്യം ഒരു ബുദ്ധിമുട്ടാണെന്ന് മകനോ മരുമകളോ പറഞ്ഞില്ല. പക്ഷേ എല്ലാം അയ്യർക്കു വ്യക്തമായി മനസ്സിലാകുന്നുണ്ടായിരുന്നു. അഭിഭാഷകരും മറ്റും അവിടെ വിരുന്നുകൾക്കു സമ്മേളിക്കുമ്പോൾ തൻ്റെ സാന്നിധ്യം മകനെ അസ്വസ്ഥനാക്കുന്നത് പലപ്പോഴും അദ്ദേഹം കാണുകയായിരുന്നു. മരുമകളുടെ വീടാണെങ്കിലെന്താ, ഓരോ മാസം അച്ഛന് ചേട്ടൻ്റെ കൂടെയും പോയി താമസിച്ചുകൂടെ? കൃഷ്ണമൂർത്തി ഒരു ദിവസം ഭാര്യയോട് പറഞ്ഞ ആ വാചകം അയ്യർ പുറത്തുനിന്ന് കേട്ടു. താൻ മക്കൾക്കും ഭാരം, ജീവിതം തനിക്കും ഭാരം. ഒരു ദിവസം സഹസ്രനാമയ്യർ മകൻ്റെ വീട്ടിൽ നിന്നിറങ്ങി നഗരത്തിൽ വെച്ചു തന്നെ മകന് ഒരു കത്തുമെഴുതി തപാൽ പെട്ടിയിലിട്ടു. ഞാൻ കാശിക്ക് പോകുന്നു, വിവരങ്ങൾ അറിയിക്കാമെന്നായിരുന്നു ആ കത്തിൽ. നേരെ മധുരയിലേക്കാണ് പോയത്. മരിച്ചുപോയ മീനാക്ഷിയെക്കുറിച്ചുള്ള ഓർമ്മകളാണ് മധുരയിലെ മീനാക്ഷി ക്ഷേത്രം അഭയസങ്കേതമാക്കാൻ അയ്യരെ പ്രേരിപ്പിച്ചത്. 3-4 വർഷമായി ധർമ്മശാല വക സത്രത്തിൽ താമസിച്ചു. ഭക്തന്മാരുടെ അന്നദാനത്തിൽ പങ്കുപറ്റി ജീവിച്ചു. അറിഞ്ഞിരിക്കാം, അറിയാതെയിരിക്കാം, മക്കളാരും അയ്യരെ തേടിച്ചെന്നില്ല. ആകെ തേടിച്ചെന്നത് എങ്ങനെയോ വിവരമറിഞ്ഞ അദ്ദേഹം ജോലി ചെയ്ത സ്ഥാപനത്തിൻ്റെ ഉടമയുടെ മകനാണ്. അച്ഛൻ തന്നയച്ചതാണെന്ന് പറഞ്ഞ് 1000 രൂപയുടെ ഒരു പൊതി സഹസ്രനാമയ്യരെ ഏൽപ്പിച്ചിട്ട് പോവുകയും ചെയ്തു. ആ 1000 രൂപ തൻ്റെ വീടായി മാറിയിരിക്കുന്ന ധർമ്മശാലയുടെ നടത്തിപ്പുകാരെ അദ്ദേഹം ഏൽപ്പിച്ചു. ഇനി മരണത്തിൻ്റെ വരവും കാത്തിരി സഹസ്രനാമയ്യർ എങ്ങനെയിരുന്നു. അടുത്തറിയുന്നവരോട് അയ്യർ പറയും, മക്കളുടെ ക്ഷേമമായിരിക്കണം ഏത് അച്ഛൻ്റെയും ലക്ഷ്യം. അവർക്ക് വേണ്ട വിദ്യാഭ്യാസം നൽകാൻ ബുദ്ധിമുട്ടേണ്ടി വരും. പക്ഷേ സ്വന്തം ജീവിതം മക്കളുടെ ക്ഷേമത്തിന് മാത്രമായി ഹോമിക്കരുത്. പിൻതലമുറയ്ക്ക് വേണ്ടി ജീവിതത്തിൻ്റെ എല്ലാ സുഖവും ഉപേക്ഷിച്ചു കഷ്ടപ്പെട്ടാൽ, തലമുറകളായി ആ കഷ്ടപ്പാട് തുടർന്നാൽ മാനവരാശിയുടെ ചരിത്രം കഷ്ടപ്പാട് മാത്രം സഹിച്ച തലമുറകളുടെ ചരിത്രമായി മാറും. ജീവിക്കാൻ മറന്നുപോയവരുടെ ചരിത്രം. എനിക്ക് അത് സംഭവിച്ചു. ആ തെറ്റ് ഇനി തിരുത്താനുമാവില്ല, ആർക്കും സംഭവിക്കുകയും അരുത്. സഹസ്രനാമയ്യർ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എന്തോ അറിയില്ല.